ഹലോ ഗൈസ്, നമ്മൾ ചക്കക്കൊഴ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അര കിലോ ചക്ക എടുത്തിരിക്കുകയാണ്. ചക്കച്ചുളയും ചക്കക്കുരുവും നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാളയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അതിന് അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 ചുവന്ന മുളക് എന്നിവ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മിശ്രിതം നമുക്ക് ചക്കയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് നമുക്ക് ഇതൊന്ന് 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വിസിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക കുഴ ഇവിടെ നന്നായിട്ട് തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൂടി ഒന്ന് നോക്കുക.